മസ്റ്റ് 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 മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് ടു ത്രീ ഷെയ്ഡ്സ് ഒന്നും അല്ല കേട്ടോ, ഒരു ഫൈവ് ടു സിക്സ് ഷെയ്ഡ് വരെ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള റെമഡിയാണ് നിങ്ങളായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കിച്ചണിലെ ഈ ഒരു മൂന്ന് കാര്യം കൂടി ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു കോമ്പിനേഷൻ എൻ്റെ പൊന്നു അറിയിക്കാൻ പറ്റില്ല, അത്രയും സൂപ്പർ എഫക്റ്റീവ് റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനും പാടുകളെല്ലാം കുറച്ചുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ഫെയ്ഡ് ഔട്ട് ആക്കിക്കൊണ്ട് നമ്മുടെ സ്കിൻ കളർ കൂട്ടിക്കൊണ്ടുവരും. മാത്രമല്ല നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് ലുക്ക് കൂടി കിട്ടുന്നതായിരിക്കും കേട്ടോ. വെറുതെ പറയുന്നതല്ല, ട്രൈ it. ഈ ഒരു Skinwhitening പൗഡറിന് വേണ്ടിയിട്ട് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റെഡ് ലെൻറ്റിലാണ് കേട്ടോ. റെഡ് ലെൻറ്റിൽ എന്ന് പറയുമ്പോൾ ചുമന്ന പരിപ്പ് എന്നാണ് പറയുക, പക്ഷേ ചുമന്ന കളറൊന്നും അല്ല കേട്ടോ, ഓറഞ്ച് കളറാണ് ഇരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം ഞാനിവിടെ ഒരു എഴുപത്തഞ്ച് ഗ്രാം മുതലേക്ക് നൂറ് ഗ്രാം വരെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെഡ് ലെന്റിൽ നാച്ചുറലായിട്ട് നല്ല രീതിക്ക് ഒരു ക്ലെൻസർ കൂടിയാണ് കേട്ടോ. മാത്രമല്ല ഇതിനകത്ത് ധാരാളം ബ്ലീച്ചിങ് കണ്ടന്റ് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷനും പാടുകളൊക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ സ്കിൻ കളർ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല സ്കിൻ നല്ലൊരു ഗ്ലോയിങ് കൂടി കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് മുട്ടയാണ്. ഇത് വെച്ചിട്ട് നമ്മൾ മുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. സൂപ്പർ എഫക്റ്റീവായിട്ട് റിസൾട്ട് തരുന്ന അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ എൻഡിൽ അവസാന ഭാഗത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി ഒന്ന് കണ്ട് മനസ്സിലാക്കി നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു മുട്ടയാണ് എടുക്കുന്നത്, കാരണം കുറഞ്ഞ അളവിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എപ്പോഴും ഡി ഐ വൈ ആയിട്ട് നമ്മൾ ഹോം റെമഡീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. നമുക്കിത് പുറത്ത് തന്നെ ഉപയോഗിക്കാം കേട്ടോ, സ്റ്റോർ ചെയ്ത് വെക്കാം, ഫ്രിഡ്ജിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് മൂന്ന് മാസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നനവില്ലാത്ത സ്പൂണൊക്കെ ഉപ ഉപയോഗിച്ചെടുക്കുക. നല്ല രീതിക്ക് നമ്മൾ അതിനെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു വൺ മന്ത് വരെയൊക്കെ പുറത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് നമ്മളിതങ്ങ് മിക്സ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞതും കഴിഞ്ഞിട്ടില്ല, ഇതിനകത്തേക്ക് അവസാനമായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് എന്താണെന്ന് നോക്കി കാണും കേട്ടോ. വേറെ ഒന്നുമില്ല, റൈസാണ് കേട്ടോ. അത് നിങ്ങൾക്ക് പച്ചരി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലി ചോറ് വെച്ച് കഴിക്കുന്ന റൈസ് ആയാലും കുഴപ്പമില്ല. മാക്സിമം പച്ചരി തന്നെ എടുക്കാനായിട്ട് നോക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ നോർമലായിട്ടുള്ള റൈസ് എടുക്കുന്നത് കേട്ടോ. ഏകദേശം നമ്മളിതൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരിക. മുട്ട ഇനി ചേർക്കേണ്ട കാര്യമില്ല, ഒരൊറ്റ മുട്ട മതി. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഒന്നും കൂടി ചേർത്തോളൂ കേട്ടോ. ക്വാണ്ടിറ്റി കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. ഓക്കെ, നമ്മൾ ആ ഒരു കഴിഞ്ഞ വീഡിയോനകത്ത് അതാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് രണ്ട് മുട്ട വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് ഞാനിവിടെ ഒരൊറ്റ മുട്ട ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പൗഡർ നമ്മൾ മേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് നല്ല രീതിക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിന് മീതെ നമ്മുടെ സിൽവർ പേപ്പർ ഇല്ലേ, അത് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഈ ഒരു കൂട്ടങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിക്ക് പരത്തി നിരത്തി വെച്ചോളൂ. ഓക്കെ, നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയാണ്. ഒരൊറ്റ ദിവസം കൊണ്ടാണ് നമ്മളത് ഉണക്കിയെടുക്കുന്നത്.
ഒരൊറ്റ ദിവസത്തേക്ക് ഞാൻ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അത് ഉച്ചയാകുമ്പോൾ തന്നെ നല്ല രീതിക്ക് അങ്ങ് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് വീണ്ടും ഞാനൊരു വൈകുന്നേരം ഒരു നാലഞ്ച് മണിക്ക് വീണ്ടും കൊണ്ട് വെച്ചിട്ട് അതൊന്നും കൂടി ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഞാനിത് പൗഡറാക്കി കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് നല്ല വെയിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്കിത് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് പൗഡർ ഫോമിൽ അങ്ങ് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സി ബൗളിനകത്തിട്ട് നമ്മൾ പൊടിക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇല്ലാതെ ഡ്രൈ ആയിട്ടുള്ള മിക്സി ബൗൾ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന ഈ ഒരു പൗഡർ നമുക്ക് നല്ല ഫൈനായിട്ട് പൗഡറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് ചലിച്ചു കൊണ്ടുവരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിക്കാനും ചലിക്കാനും നിൽക്കുന്നില്ല, ഡയറക്റ്റായിട്ട് അങ്ങ് ഉപയോഗിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് തക്കാളിയുടെ ജ്യൂസിലോ ഓറഞ്ചിൻ്റെ ജ്യൂസിലോ അല്ലെങ്കിൽ തൈരോ പാലോ അല്ലെങ്കിൽ നമ്മുടെ തന്നെ ആലോവേറ ജെല്ലോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ടോട്ടൽ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. ഫേസിലേക്ക് മാത്രമല്ല ടോട്ടൽ ബോഡിയിലേക്ക് നമുക്കിത് അപ്ലൈ ചെയ് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ സ്കിന്നിലേക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങളിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് മൂന്ന് മാസം വരെയൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതല്ല പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു വൺ മന്തിനുള്ളിൽ തന്നെ എല്ലാവരും ഇത് ഉപയോഗിച്ച് തീർക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. ഇത് സ്ക്രബിങ് എഫക്റ്റ് നമുക്ക് തരുന്നതാണ്. ഫൈനായിട്ട് പൗഡറാണെങ്കിൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കാം. ഇനി അതല്ല ഈ സ്ക്രബിങ് എഫക്റ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് ഫേസിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഫേസിൽ. ഒത്തിരി ലൂസല്ല കേട്ടോ, ചെറിയ രീതിക്ക് തിക്കും ഇച്ചിരി ലൂസുമായിട്ട് ഫേസിൽ സ്ക്രബ് ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാം. അതല്ല സ്ക്രബിങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഈ രീതി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യട്ടോ. ഒരു തവണത്തേക്ക് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ എൻഡിൽ കൊടുക്കുന്ന ആ ഒരു വീഡിയോ കൂടി കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വെറൈറ്റി വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye from Shamna.